വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
chelakkara താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തനമാരംഭിക്കുന്ന ഡയാലിസിസ് യൂണിറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് രോഗികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു.
chelakkara താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഡയാലിസിസ് യൂണിറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് രോഗികളിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുന്നു. അപേക്ഷയോടൊപ്പം ചികിത്സാ രേഖകൾ സമർപ്പിക്കേണ്ടതാണ്. ബി പി എൽ വിഭാഗക്കാർക്ക് മുൻഗണന. ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ അപേക്ഷയ്ക്കൊപ്പം ഹാജരാക്കണം. അപേക്ഷകർ chelakkara നിയോജക മണ്ഡലത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നവരായിരിക്കണം. I C U മുതലായ സംവിധാനങ്ങൾ ഇല്ലാത്തതിനാൽ കൂടിയ രോഗാവസ്ഥയുള്ളവർ അപേക്ഷിക്കേണ്ടതില്ല. ആശുപത്രിയിൽ ലഭ്യമായ സൗകര്യങ്ങൾക്കനുസരിച്ച് ചികിത്സിക്കാൻ കഴിയുന്ന രോഗികളെ ആയിരിക്കും തിരഞ്ഞെടുക്കുക. മാർച്ച് പതിനഞ്ച് ഉച്ചയ്ക്ക് മൂന്ന് മണി വരെയാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. C C V news, Chelakkara.